നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK Faizy അദ്ദേഹത്തിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് EDയുടെ റെയ്ഡ് നടന്നിരുന്നു. അദ്ദേഹത്തിന്റെ കേരളത്തിലുള്ള ഭവനത്തിലാണ് റെയ്ഡ് നടത്തിയത്. ഈ റെയ്ഡിനെതിരെ വ്യാപക പ്രതിഷേധമാണ് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്ന് ഉയരുന്നത്. നമുക്കറിയാം, SDPIയുടെ ജന മുന്നേറ്റ യാത്ര കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കൊല്ലം ജില്ലയിലാണ്, നാളെ അതിന്റെ സമാപനവുമാണ്. വിവിധ തുറകളിലുള്ള മനുഷ്യരെ, മുസ്ലിം, ദളിത്, പിന്നോക്കക്കാരെ, ക്രൈസ്തവരെ, ആദിവാസികളെയൊക്കെ ഒരുമിപ്പിച്ചുകൊണ്ട് സംഘപരിവാറിനെതിരെ നടത്തുന്ന വലിയൊരു മുന്നേറ്റത്തിലാണ് SDPI ഇപ്പോൾ കേരളത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടില്, കർണാടകയില്, മഹാരാഷ്ട്രയില്, UP-യില്, രാജസ്ഥാനില്, അങ്ങനെ പശ്ചിമ ബംഗാളില്, അങ്ങനെ നോർത്ത് ഈസ്റ്റിലും വെസ്റ്റിലും സൗത്തിലും എല്ലാം SDPI അവിടെ വേരോട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. നമുക്കറിയാം, ലോക്സഭാ എലക്ഷൻ വരികയാണ്. എലക്ഷന് മുന്നോടിയായിട്ട് പല ആളുകളെയും ഒതുക്കാനുള്ള ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ എന്ന് പറയുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ വലിയൊരു ജനമുന്നേറ്റം കേരളത്തിൽ നടക്കുന്നു. കേരളത്തിൽ BJPക്കെതിരെയുള്ള വോട്ടുകൾ ഒരേ കോണിലേക്ക് എത്തിക്കാൻ SDPIക്ക് കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് ന്യൂനപക്ഷ ദളിത് വോട്ടുകളെ ഒരുമിച്ച് ഒരേ സ്ഥലത്ത് BJPക്കെതിരായിട്ട് വോട്ട് ചെയ്യിക്കുമെന്നുള്ളൊരു കൃത്യമായ അറിവ് അത് കേന്ദ്ര സർക്കാരിനും അറിയാം, കേന്ദ്ര ഏജൻസികൾക്കും അറിയാം. അതുപോലെ തന്നെ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ കർണാടകത്തിലും തമിഴ്നാട്ടിൽ SDPI മറ്റൊരു മുന്നണിയുടെ ഭാഗമായി മത്സരിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ വിവിധ പ്രദേശങ്ങളിൽ പ്രാദേശികമായി സഖ്യത്തിലൊക്കെയാണ് SDPI മത്സരിക്കുന്നതും മറ്റു പ്രദേശങ്ങളിൽ BJP ജയിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പ്രദേശങ്ങളിൽ BJPക്കെതിരെ വോട്ടുകൾ പോൾ ചെയ്യിക്കാനും SDPI നിർണായക ശക്തിയാവുന്നുണ്ട്. അതിപ്പോൾ ഏറ്റവും കൂടുതൽ MP-മാരുള്ള കർണാടകയാണെങ്കിലും UP-യിലാണെങ്കിലും ഡൽഹിയിലാണെങ്കിലും എല്ലാം SDPI അവിടെ BJPക്ക് എതിരെ നിലപാട് സ്വീകരിക്കുന്നതിൽ BJPയുടെ നേതൃത്വം വളരെ അസ്വസ്ഥമാണ്. അത് അമിത്ഷാ ആണെങ്കിലും നദ്ദ ആണെങ്കിലും അതുപോലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിലും ഈ കാര്യത്തിൽ വളരെ അസ്വസ്ഥത പ്രകടമാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കൃത്യമായിട്ട് രാജ്യത്ത് അരോചകത്വം വായിക്കുമ്പോഴോ അല്ലെങ്കിൽ വായിക്കുമ്പോഴോ അവര് അതിനെതിരെ SDPI മുന്നിട്ട് നിൽക്കുന്നു. SDPI കടന്നു വരുന്ന വഴികളിലെല്ലാം കൃത്യമായിട്ട് സംഘപരിവാറിനെയും RSSനെയും നിഷിദ്ധമായി വിമർശിക്കുകയാണ്. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ, കഴിഞ്ഞ 10 വർഷത്തിലധികമായിട്ട് ഈ ഏറ്റവും കൂടുതൽ ആരോപണ വിധേയരായിട്ടുള്ള ജനപ്രതിനിധികൾ, മുൻ മന്ത്രിമാര്, മുൻ MLA-മാര്, നിലവിൽ MLA-മാരായിട്ടിരിക്കുന്നവർ, നിലവിൽ മന്ത്രിയായിട്ടിരിക്കുന്നവർ എല്ലാം ആരോപണം വന്നതിന് ശേഷം BJPയിലേക്ക് അങ്ങ് ഒഴുകുകയാണ്. അവർ BJP ഒരു സേഫ് സോണായി കാണുകയാണ്. ആർക്കെങ്കിലും ഒരാളെ ആരോപണം ഉന്നയിച്ചാൽ തന്നെ അവർ BJP പോകും, ആ കേസ് തന്നെ ഇല്ലാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഇത്തരം ആരോപണങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നിരന്തരമായി ജനങ്ങളുമായി സംവദിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് SDPI. അപ്പൊ അദ്ദേഹത്തിന്റെ ദേശീയ നേതാവിനെ, ദേശീയ പ്രസിഡന്റിനെ തന്നെ ഇങ്ങനൊരു കേസിൽ കുടുക്കി ഒതുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണെന്ന് SDPIയുടെ നേതൃത്വം ആരോപിക്കുന്നു. ആലോചിച്ച് നോക്കുക, കേരളത്തിൽ വലിയൊരു മുന്നേറ്റം നടത്തുന്ന സമയത്ത് ഇങ്ങനൊരു കേസ്, അതും കേരളത്തിലെ ഭവനത്തിൽ റെയ്ഡ് നടത്തുകയും ഈ യാത്രയുടെ പ്രസക്തി നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിൽ സുരേന്ദ്രൻ ഒരു യാത്ര തുടങ്ങി, അത് കാസർഗോഡ് നിന്ന് തുടങ്ങി. കാസർഗോഡ് ഏതാണ്ട് 1.5 ലക്ഷം ആളുകളെ പങ്കെടുപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇപ്പം 1000 ആളുകളെ പോലും കൃത്യമായി പങ്കെടുപ്പിക്കാൻ കഴിയാത്തൊരു ജാഥ കാസർഗോഡ് നിന്ന് തുടങ്ങി വെച്ചു. അത് JP Nanda വരുമെന്ന് പറഞ്ഞു, വന്നില്ല. പകരം ഗോവ മുഖ്യമന്ത്രിയാണ് വന്നത്. അങ്ങനെ ആ പരിപാടി തുടക്കത്തിൽ തന്നെ പിഴച്ചൊരവസ്ഥയുണ്ടായിരുന്നു. അതിനുശേഷം അവർ കണ്ണൂർ വരുന്നു, അതിനുശേഷം പിന്നെ തെക്കൻ ജില്ലകളിലേക്ക് വരുന്നു, അത് കഴിഞ്ഞ് മധ്യ ജില്ലകളിലേക്ക് വരുന്നു, അത് കഴിഞ്ഞ് വീണ്ടും വടക്കോട്ട് പോകുന്നു. ഒരു സ്ഥിരതയില്ലാത്ത യാത്രയായി ആ യാത്ര പരിണമിച്ചു. ആ യാത്ര ആകെ ചർച്ചയായത് അതിനകത്ത് ST SC വിഭാഗക്കാരോട് കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു. ആലോചിച്ച് നോക്കിയേ, നമ്മളൊക്കെ മനുഷ്യരാണ്. ഇപ്പൊ സുരേന്ദ്രൻ തന്നെ പറഞ്ഞു സുരേന്ദ്രൻ പിന്നോക്കക്കാരനാണെന്ന് സുരേന്ദ്രൻ തന്നെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അങ്ങനെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് എന്തിനാണ് SC ST നേതാക്കന്മാരെന്ന് പറയുന്നത്? ഇവിടുത്തെ ജാതി അല്ലെങ്കിൽ ജാതി സംഘടനകൾ അങ്ങനെ തന്നെ പറയാം, അല്ലെങ്കിൽ മതസംഘടനകളുടെ നേതാക്കന്മാരുമായിട്ട് ഭക്ഷണം കഴിക്കുന്നു എന്ന് കൃത്യമായിട്ട് എഴുതാം. അതിന് പകരം ജാതി വെളിവാക്കിക്കൊണ്ട് എഴുതുകയും അതിൻ്റെ പേരിൽ അത് പ്രൊമോട്ട് ചെയ്ത് അങ്ങനെ ചർച്ചയാക്കാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ പാട്ട് മാറ്റി 2014 ഒരു പാട്ടെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര സർക്കാരിനെതിരെയുള്ളൊരു പാട്ട് ഇടുകയും അതിൻ്റെ പേരിൽ IT സെല്ലിന്റെ തലവനും സുരേന്ദ്രനും തമ്മിൽ വിഷയം ഉണ്ടാക്കി. അങ്ങനെയൊക്കെയാണ് ഈ അവരുടെ യാത്ര, സുരേന്ദ്രന്റെ യാത്ര ചർച്ച ചെയ്തത്. എന്നാൽ SDPI വളരെ കൃത്യമായിട്ട് പങ്കെടുക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന എല്ലാ ജില്ലകളിലും, ഇപ്പോൾ ഇന്നലെ പത്തനംതിട്ട, ഇന്ന് കൊല്ലം, നാളെ തിരുവനന്തപുരത്ത് സമാപിക്കുകയാണ്. ഇന്നലത്തെ പത്തനംതിട്ടയിൽ പോലും ജില്ലയിൽ നിറഞ്ഞ് കവിഞ്ഞ് ജനങ്ങളെ കാണാമായിരുന്നു. എവിടെ നിന്നാണ് ഇത്രയും ആളുകൾ, ഈ പാർട്ടിക്ക് എവിടെ നിന്നാണ് ഈ പിന്തുണ എന്ന് ചോദിക്കുന്ന തരത്തിലേക്ക് പാർട്ടിയും അതിൻ്റെ പ്രവർത്തകരും ഒക്കെ വളർന്നിരിക്കുന്നു. ആ ഈ വളർച്ചയെ സംഘപരിവാർ കൃത്യമായി നിരീക്ഷിക്കുകയും അതിനെതിരെ ഒരു പടപ്പുറപ്പാടെന്ന നിലയിൽ ഇതിൻ്റെ നേതാക്കന്മാർക്കെതിരെ വ്യാജ ആരോപണങ്ങളും വ്യാജ കേസുകളും ചമച്ചുകൊണ്ട് അറസ്റ്റ് ചെയ്ത് തടവിലാക്കാനും പാർട്ടിയെ ഇല്ലാതാക്കാനുമാണ് ശ്രമിക്കുന്നതെന്ന് പാർട്ടിയുടെ ദേശീയ വൈസ് പ്രസിഡന്റ് ഇന്നലെ വാർത്താക്കുറിപ്പിലൂടെ പറയുകയുണ്ടായി. അപ്പോൾ SDPI രാജ്യത്തെമ്പാടും നടത്തുന്ന വലിയൊരു മുന്നേറ്റമുണ്ട്. ആ മുന്നേറ്റത്തിന്റെ ഭാഗത്ത് നിൽക്കുമ്പോൾ, മുന്നേറ്റമായി മുന്നോട്ട് പോകുമ്പോൾ BJPക്കും സംഘപരിവാറിനെതിരെ കൃത്യമായിട്ട് വോട്ടുകളെ ഏകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ, ഏകീകരിച്ച് ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി BJP തോൽക്കുന്ന രീതിയിലേക്ക് വോട്ടുകൾ പോൾ ചെയ്യിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരെ ആ പ്രസ്ഥാനത്തെ ഒതുക്കി ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് RSSും BJPയും കേന്ദ്ര അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നലെ നടന്ന ED റെയ്ഡെന്നും ദേശീയ വൈസ് പ്രസിഡന്റ് ആരോപിക്കുകയുണ്ടായി. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതുമായി കൂടുതൽ ചർച്ചയുണ്ടാകും. ഇന്നും നാളെയൊക്കെ. ഇന്ന് കൊല്ലത്താണ്. കൊല്ലത്തെ വലിയ നമ്മൾ ഇതുവരെ കണ്ടതിനെക്കാട്ടിലും ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് മറ്റു പല നേതാക്കന്മാരും കൊല്ലത്ത് അവർ വളരെ ഇപ്പോൾ കണ്ടതിനെക്കാട്ടിലും അധികം ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് സമാപനത്തിൽ വലിയൊരു ജനക്കൂട്ടത്തെ തന്നെ കാണുവാൻ സാധിക്കുമെന്നാണ് പലരും വിചാരിക്കുന്നത്. എന്തായാലും യാത്ര തുടരുകയാണ്, അവരുടെ യാത്ര മുന്നോട്ട് പോവുകയാണ്. അതിനെതിരെ നടക്കുന്ന, അതിനെ ഒതുക്കാൻ ശ്രമിക്കുന്ന ഇത്തരം കാര്യങ്ങളെ അവർ ഒഴിവാക്കി തന്നെ മുന്നോട്ട് പോകും എന്നാണ് നേതൃത്വം പറയുന്നത്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി ഇന്ന് കൊല്ലത്താണ്. കൊല്ലത്തിന്റെ വിശേഷങ്ങളും കൊല്ലത്തെ പ്രസംഗങ്ങളും അതിന്റെ കൃത്യമായ വിവരണവുമായിട്ട് വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം.